അതിമംഗളകാരണനേ സ്തുതി തിങ്ങി പൂരണനേ, അതിമംഗളകാരണനേ സ്തുതി തിങ്ങി പൂരണനേ. നരർ വാഴുവമിന്തുറങ്ങൂഴിയിൽ പിറന്ന വല്ലഭതാരകമേ, അതിമംഗളകാരണനേ സ്തുതി തിങ്ങി പൂരണനേ. തങ്കക്കട്ടിലുകൾ വെടിഞ്ഞു പശുത്തൊട്ടി അതിൽ കിടന്നു, തങ്കക്കട്ടിലുകൾ വെടിഞ്ഞു പശുത്തൊട്ടി അതിൽ കിടന്നു. ബഹുകാറ്റുമഞ്ഞിൻ കഠിനത്തിൽ ഉൾപ്പെട്ടു കഷ്ടം സഹിച്ചവനെ, അതിമംഗളകാരണനേ സ്തുതി തിങ്ങി പൂരണനേ, അതിമംഗളകാരണനേ സ്തുതി തിങ്ങി പൂരണനേ. നരർ വാഴുവം വിണ്ടുറന്നൂഴിയിൽ പിറന്ന വല്ലഭതാരകമേ, അതിമംഗളകാരണനേ സ്തുതി തിങ്ങി പൂരണനേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇത് ലോകമെമ്പാടും ഈ ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിനങ്ങളാണല്ലോ. ക്രിസ്മസും കുറേ ആഘോഷങ്ങളെന്നുള്ള ഒരു ചെറിയ ചിന്ത ആണെന്ന് പകൽ സമയം നിങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്മസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈസ്റ്റ് മാസ് അല്ലെങ്കിൽ മാസ് ഓൺ ക്രൈസ്റ്റ് ഡേ എന്നാണ് അത് പറയപ്പെടുന്നത്. സ്പാനിഷിൽ നവിദാദ് എന്നും നേറ്റിൽ എന്ന് ഇറ്റലി ഭാഷയിലും നോയൽ എന്ന് ഫ്രഞ്ച് ഭാഷയിലും ഇങ്ങനെ വിവിധ രാജ്യങ്ങളിലും ഭാഷകളിലും ഒരുപോലെ ആഘോഷിക്കുന്ന ദിവസവും അതുപോലെ ക്രിസ്മസിനെ കൊണ്ടാടുന്ന ദിവസമാണ് യേശുവിൻ്റെ ജനനമെന്ന് കരുതുന്ന ദിവസം. ലോക ജനതയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളാണ്. അതിൽ റോമൻ കത്തോലിക്ക സഭ, ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭകൾ, പ്രോട്ടസ്റ്റൻ്റ്, ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകൾ, പെന്തക്കോസ്ത് സഭകൾ, കാൾ കരിസ്മാറ്റിക് സഭകൾ, കാൽമസ്റ്റിക് സഭകൾ, ആംഗ്ലിക്കൻ സഭകൾ, Congregationalism, Evangelical, Lutheran, Presbyterian, അങ്ങനെ വിവിധ നിലയിലുള്ള സഭകൾ, ക്രിസ്തീയ സഭകൾ വിവിധ നാമത്തിൽ ഇന്ന് ലോകത്തിൽ അറിയപ്പെടുന്നുണ്ട്. എല്ലാറ്റിൻ്റെയും കേന്ദ്രബിന്ദു യേശുക്രിസ്തുവാണ്. എന്നാൽ ആരാധനകളിലും വിശ്വാസത്തിലുമുള്ള വ്യത്യാസങ്ങളാണ് സഭകളെ തമ്മിൽ വ്യത്യസ്തമാക്കുന്നത്. ദൈവജനത്തിന് മാത്രമേ പ്രാധാന്യം നൽകി ഒരു സമൂഹം ആരാധിക്കുമ്പോൾ സഭാപിതാക്കന്മാരുടെ ഉപദേശങ്ങളിൽ കൂടുതൽ ഊന്നൽ കൊടുത്തു പോകുന്നവരുമുണ്ട്. യേശുക്രിസ്തുവിന് മാത്രം മുൻതൂക്കം നൽകുന്ന ഒരു സമൂഹം ഉള്ളപ്പോൾ സഭ ഉപദേശങ്ങൾക്കും വിശുദ്ധന്മാർക്കും ദൂതന്മാർക്കും മാതാവിനുമൊക്കെ മുൻതൂക്കം നൽകുന്ന ക്രിസ്തീയ വിഭാഗങ്ങളുമുണ്ട്. യേശുവിൻ്റെ ജനനം, മരണം, ഉയർപ്പ് കൂടാതെ യേശു മാതൃക കാണിച്ചു തന്ന സ്നാനം, കർത്തൃമേശ, യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവ് അത് വിവിധ ഭാഷകളിൽ പറയാറുണ്ട്. അരാമിക് ഭാഷയിൽ മറാനാഥ എന്നും ഗ്രീക്ക് ഭാഷയിൽ എറിച്ച് കേ കേറി എന്നും ഒക്കെ പറയാറുണ്ട്. അതായത് ഓ ലോർഡ് കം അല്ലെങ്കിൽ കം ലോർഡ് എന്നൊക്കെയാണ് അതിനെ ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് ഭാഷകൾ യേശുവിനെ രണ്ടാം വരവിനെ സൂചിപ്പിച്ചും പറയാറുണ്ട്. മോശയുടെ പന്ത പഞ്ചഗ്രന്ഥങ്ങളിൽ അധിഷ്ഠമായി വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന പരീശന്മാരും പിന്നത്തേതിൽ പാലസ്തീനിയൻ ബാബിലോണിയൻ തൽമൂദിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തി തോറയിൽ വിശ്വസിക്കുന്ന യഹൂദന്മാരുമുണ്ട്. ഇങ്ങനെ നാനാവിധത്തിൽ ആരാധിക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാവരും സത്യേക ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാണ്. ഇനിയും വിഷയത്തിലേക്ക് വരട്ടെ. ക്രിസ്മസ് ആഘോഷങ്ങൾ വിവിധ രാജ്യങ്ങളിൽ വിവിധ നിലകളിലാണ് യേശുവിൻ്റെ ജനനത്തെ ഓർക്കുന്ന ദിവസം കൊണ്ടാടുന്നത്. എന്നാൽ ആഘോഷങ്ങളല്ല വേണ്ടത്, ക്രിസ്തുവിനെ ആരാധിക്കുന്നവരായി തീരണം. ക്രൈസ്റ്റ് മാസ് എന്നാണല്ലോ പറയുന്നത്. ലോകം മുഴുവനും ഈ വർഷാവസാനം ആഘോഷമായി ക്രിസ്മസ് ദിനത്തെ മാറ്റിയിരിക്കുകയാണ്. ക്രിസ്തീയ വിഭാഗങ്ങൾ അല്ലാത്തവരും ഈ ദിവസത്തെ ആഘോഷമായി മാറ്റിയിട്ടുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ ജനനം ഡിസംബർ ഇരുപത്തഞ്ചെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ ഏറ്റവും ഓർക്കുന്ന വ്യക്തിയാണ് സാന്റാക്ലോസ്, അതായത് സെൻറ്റ് നിക്കോളോസ്. ക്രിസ്മസ് ദിനത്തിൻ്റെ തലേദിവസം ഇദ്ദേഹം സമ്മാനങ്ങളുമായി ഓരോ ഭവനങ്ങളിൽ ചെല്ലുക പതിവായിരുന്നു. ഇദ്ദേഹത്തെ ക്രിസ്മസ് ഫാദർ എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹം നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് ക്രിസ്ത്യൻ ബിഷപ്പായിരുന്നു. വളരെ ദാനധർമ്മങ്ങൾ ചെയ്തും അനേകരെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ച വ്യക്തിയാണ്. ഇദ്ദേഹത്തെപ്പറ്റി വിവിധ രീതിയിലുള്ള സംഭവകഥകൾ വിവരിക്കുന്നുണ്ട്. ഇന്നത്തെ ആഘോഷങ്ങളിൽ മുഖ്യസ്ഥാനം ഇദ്ദേഹത്തിനാണ്. പ്രിയ ശ്രോതാക്കളെ, ഓരോ വർഷവും യേശു ജനിക്കുകയും യേശു മരിക്കുകയും ചെയ്യുന്നില്ല. മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി ദൈവമായവൻ ഈ ഭൂമിയിൽ മനുഷ്യാവതാരമെടുത്ത് അത് സർവ്വജനത്തിനുണ്ടാകാനുള്ള മഹാസന്തോഷമായിട്ടാണ് യേശുവിൻ്റെ ജനനത്തെ ദൂതന്മാർ പാടി ആഘോഷിച്ചത്. എന്നാൽ ഒരുവൻ്റെ ഹൃദയത്തിൽ യേശു ജനിക്കുന്നില്ലെങ്കിൽ എത്ര വർഷം ക്രിസ്മസ് ആഘോഷിച്ചാലും രക്ഷ പ്രാപിക്കില്ല. കുറേ ആഘോഷങ്ങൾ നിർത്തി ജീവിത ജീവിത അശുദ്ധിയിലേക്ക് തള്ളി നീക്കുക മാത്രമാണ് സംഭവിക്കുക. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നത് മാത്രം ക്രിസ്മസ് ദിനത്തെ കാണുന്നവരുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ ജനനം കൊണ്ട് നിങ്ങൾക്കൊരു പുതുജനനം നടക്കുന്നില്ലെങ്കിൽ ജീവിതം വെറും ശൂന്യമായി തീരുകയുള്ളൂ. ആകയാൽ യേശുവിൻ്റെ ജനന ദിവസം ആഘോഷിക്കപ്പെടുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, അന്നേ ദിവസം യേശുവിനെ രക്ഷകനായി നിങ്ങളുടെ ഹൃദയത്തിൽ ജനിപ്പാൻ അവസരമൊരുക്കി കൊടുക്കുക. അതാണ് ദൂതന്മാർ ഘോഷിച്ചത്, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. ഈ ക്രിസ്മസ് ദിനത്തിൽ നിങ്ങൾക്ക് സമാധാനവും ശാന്തിയും നൽകുവാൻ യോഗ്യനായ ഒരുവനേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ ജാതനായി കാൽവറിയിൽ നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ പിതാവിൻ്റെ വലഭാഗത്തിരിക്കുന്ന യേശു ക്രിസ്തു മാത്രമാണ്. അതായിരിക്കട്ടെ നിങ്ങളുടെയും ക്രിസ്മസ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.